ഇന്നെല്ലാവരോടും 7 മണിക്ക് ഫീൽഡിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കുവിനും ഓറിയോയ്ക്കും ടാറ്റയ്ക്കും കൊടുത്ത് ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ ജോലി സ്ഥലത്ത് എല്ലാവരും വന്ന് ചേർന്ന സ്ഥലത്ത് വന്നു, പള്ളിയുടെ അവിടെ കേട്ടോ, നോർത്ത് പള്ളിയുടെ അവിടെ. അങ്ങനെ ഞങ്ങളുടെ വണ്ടി വന്ന് ഞങ്ങൾ ഗ്രൂപ്പൊക്കെ തിരിഞ്ഞ് ജോലിക്ക് പോയിട്ടാ. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നാണ് ഞങ്ങൾക്ക് MLA ഓണക്കോടി തരുന്ന ദിവസം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടൗൺ ഹാളിലെത്തി. അപ്പോൾ അവിടെ പ്രോഗ്രാമുകളൊക്കെ നടക്കുകയാണ്. MLA വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ പ്രോഗ്രാമൊക്കെയും കണ്ട് അവിടെ ഇരുന്നു കേട്ടോ. കുറേ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ MLA വന്നു കേട്ടോ. പിന്നെ മാവേലി എതിരേറ്റ് MLAനും പള്ളിയിലെ അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് സ്വാഗതമൊക്കെ പറഞ്ഞ് എല്ലാവർക്കും പൂച്ചെണ്ടുകളൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഓണക്കോടി കൊടുക്കണ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ഓണസദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതാണ് കേട്ടോ ഓണക്കോടി ഞങ്ങൾക്ക് തന്നത്. പിന്നെ ചാലക്കുടി പള്ളിയിൽ ഇന്ന് മാതാവിൻ്റെ ഊട്ടുതിരുന്നാളായിരുന്നു. അവിടെയും പോയി നേർച്ച ചോറ് കഴിച്ചു. ഇതാണ് ഞങ്ങളുടെ ചാലക്കുടി പള്ളി. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.